ഓണം നമ്മുടെയെല്ലാം ഗൃഹാതുരത്വം തുളുമ്പുന്ന വൈകാരികമായ ഒരു ഉത്സവത്തിന്റെ, സമത്വശീലത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായി ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള മലയാളികൾ ആഘോഷത്തിന്റെ പ്രതീകമാണ് ഓണം. ആ ഓണക്കാലത്ത് ഞങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത തുക കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ക്ഷേമനിധിയുടെ ആനുകൂല്യം ഞങ്ങൾക്ക് നൽകണം എന്ന ചെറിയൊരു ആവശ്യം മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. 3,79,000-ത്തിലധികം തൊഴിലാളികൾ ഈ ക്ഷേമനിധിയിൽ അംഗങ്ങളാണ്. ചിലർ പറയുന്നു, ചില 21 മാസമായിട്ട് പോലും കുടിശ്ശികയായി കിടക്കുന്നുണ്ട്. മഹാഭൂരിപക്ഷം ആളുകൾക്കും 14 മാസത്തിലേറെയായി പെൻഷൻ കുടിശ്ശികയാണ്. ഈ സർക്കാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് അനുഭാവമുള്ള ഒരു തൊഴിലാളി സംഘടന എന്ന നിലയിൽ കൂടി ഞങ്ങൾ പറയുന്നു, ഈ സർക്കാർ ആർക്കു വേണ്ടി ഭരിക്കുന്നു? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ദയനീയമായി പരാജയപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്നായി വിലയിരുത്തിയത് തൊഴിലാളികളെ അർഹതപ്പെട്ട പെൻഷൻ നൽകാത്തതിലുള്ള തൊഴിലാളികളുടെ പ്രതിഷേധവും കൂടിയാണ് എന്ന് വിലയിരുത്തിയിട്ടും ആ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നിട്ട് എത്രയോ മാസങ്ങൾ കഴിഞ്ഞിട്ടും തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ, അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ സർക്കാർ തയ്യാറാവാത്തത് ഈ കേരളത്തിലെ തൊഴിലാളികളോട് ചെയ്യുന്ന യുദ്ധപ്രഖ്യാപനമാണ്, വെല്ലുവിളിയാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 14 മാസത്തെ കുടിശ്ശിക ഈ ഓണസമയത്തെങ്കിലും വിതരണം ചെയ്യാൻ സന്നദ്ധമാവേണ്ടേ? തൊഴിലാളികളിൽ നിന്ന് പിരിച്ചെടുത്ത 500 കോടി രൂപ ഈ